എലിസബത്ത് വഴക്കാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ബാലയ്ക്കെതിരെ ആരോപണങ്ങളും വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വന്ന എലിസബത്തിന് ബാലയുടെ മുൻ ഭാര്യ അമൃതയും അഭിരാമിയും പിന്തുണ അറിയിച്ചിരുന്നു. അമൃത തന്നെ ചതിച്ചുവെന്നും വിശ്വസിച്ച് പറഞ്ഞ കാര്യങ്ങൾ പുറത്തുവിട്ടുവെന്നും എലിസബത്ത് ആരോപിക്കുന്നു. യൂട്യൂബിൽ അമൃതയ്ക്കെതിരെ നടത്തിയ ആരോപണങ്ങൾക്ക് താഴെ വന്ന കമന്റിന് മറുപടി നൽകുകയായിരുന്നു എലിസബത്ത്. എലിസബത്ത് ഒരു കാര്യം മനസ്സിലാക്കൂ, ഇവിടെ വിഷയം ബാലയാണല്ലോ, അതിന്റെ ഇടയിൽ എന്തിനാ അമൃതയെ കുറ്റപ്പെടുത്തുന്നത്? ഞങ്ങൾക്ക് നിങ്ങളും അമൃതയും ഒക്കെ ഇരകളാണ്, രണ്ടുപേർക്കും നീതി വേണം എന്നേയുള്ളൂ. നിങ്ങൾ പിന്നെ എന്താണ് പറയുന്നത് എന്നായിരുന്നു കമന്റ്. ഇതിന് മറുപടി നൽകിയ എലിസബത്ത് തന്നെ ആരൊക്കെ ചതിച്ചു പീഡിപ്പിച്ചു തന്ന് എനിക്ക് മാത്രമേ പറയാൻ കഴിയുള്ളൂവെന്ന് മറുപടി നൽകി. നിങ്ങൾക്ക് ഞങ്ങൾ രണ്ടുപേരും ഒരു ഒരുപോലെയായിരിക്കാം, എന്നാൽ എന്നെ അവർ രണ്ടുപേരും പലതരത്തിൽ ചതിച്ചിട്ടുണ്ട് എന്നും കൂട്ടിച്ചേർത്തു. നിങ്ങളുടെ മകൾ ഞാൻ നേരത്തെ പറഞ്ഞ തരത്തിലെ അനുഭവങ്ങളിലൂടെ കടന്നു കടന്നു പോയെന്ന് കരുതുക. ഇക്കാര്യങ്ങൾ വിശ്വസിച്ച് ഒരാളോട് പറയുന്നു, ആ കോൾ റെക്കോർഡ് ചെയ്യരുതെന്നും രഹസ്യമാക്കി വെക്കണമെന്നും അപേക്ഷിക്കുന്നു. പിറ്റേന്ന് നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ ഇതെല്ലാം മാധ്യമങ്ങളിൽ വരുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ മെസ്സഞ്ചറിൽ തെളിവ് നൽകാമെന്നും പറയുന്നു. ഇത് നിങ്ങളുടെ മകൾക്കാണ് സംഭവിച്ചതെങ്കിൽ നിങ്ങൾക്ക് എന്തു തോന്നും? കമന്റിട്ട വ്യക്തിയോട് എലിസബത്ത് ചോദിച്ചു. അതിനുശേഷം തനിക്ക് എത്രമാത്രം നാണക്കേട് തോന്നിയെന്ന് നിങ്ങൾക്ക് അറിയുമോ? എൻ്റെ ബന്ധുക്കളെയും സഹപ്രവർത്തകരെയും മാതാപിതാക്കളെയും എങ്ങനെയാണ് അഭിമുഖീകരിച്ചത് എന്ന് നിങ്ങൾക്ക് അറിയാമോ? അതും എൻ്റെ ഏറ്റവും മോശം അവസ്ഥയിൽ. ഇത് ചതിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ മറ്റേ വ്യക്തി ചെയ്തത് മാത്രമാണ് ചതിയെന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നതെന്ന് എലിസബത്ത് ചോദിച്ചു.